ഹലോ പ്രിയ സുഹൃത്തുക്കളെ, senior sanchari അങ്ങനെ വിശാഖപട്ടണത്ത് എത്തിയിരിക്കുകയാണ്. വിശാഖപട്ടണത്ത് ഋഷികൊണ്ട ബീച്ചിലാണ്. അതിമനോഹരമായ ഒരു ബീച്ചാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതാ ആളുകൾ, ഇഷ്ടം പോലെ ആളുകൾ ഇവിടെ വന്നിട്ട് കുളിക്കുന്ന, ജീവിതം ആനന്ദിക്കുന്ന, ആസ്വദിക്കുന്ന മനോഹരമായ കാഴ്ചകളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ബീച്ചിലേക്കൊന്ന് ചുറ്റി നടന്ന് ഇവിടെ എന്തെല്ലാം കാഴ്ചകളാണുള്ളതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ.
Andhra Pradesh ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ സംരക്ഷണത്തിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബീച്ചാണ് ഋഷികൊണ്ട ബീച്ച്. ഋഷികൊണ്ട ബീച്ചിന് ആ പേര് എങ്ങനെ വന്നു എന്ന് നമുക്ക് നോക്കാം. ഹിൽ ഓഫ് സാഗാസ് എന്നാണ് ഋഷികൊണ്ട എന്ന വാക്കിന്റെ അർത്ഥം. പരമശിവ ഭഗവാന് വേണ്ടി സപ്തർഷി സ്വരലയ ക്ഷേത്രം സന്യാസിമാർ ചേർന്ന് പണി കഴിപ്പിച്ചത് കൊണ്ടാണ് ഈ സ്ഥലത്തിന് ഋഷികൊണ്ട എന്ന പേര് വന്നത്. സ്വർണവർണ്ണത്തിലുള്ള മണൽത്തരികളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ വളരെ ക്ലിയർ ആയിട്ടുള്ള കടൽ വെള്ളം, തിരമാലകളും കടലും ആകാശവും തീരവും എല്ലാം ചേർന്ന മനോഹരമായ സീനറി സമ്മാനിക്കുന്ന ഒരു ബീച്ചാണ് ഋഷികൊണ്ട ബീച്ച്. മനോഹരമായ കാഴ്ചകൾ. തദ്ദേശീയ വിനോദസഞ്ചാരികളെ കൂടാതെ വളരെയധികം ടൂറിസ്റ്റുകളും മറ്റു പ്രദേശങ്ങളിൽ നിന്നും എത്തിച്ചേരുന്ന ഒരു ബീച്ചാണ് ഋഷികൊണ്ട ബീച്ച്. ഈ ബീച്ചിലെ മറ്റൊരു പ്രത്യേകത, മറ്റു ബീച്ചുകളിൽ കാണാത്ത അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. സ്പീഡ് ബോട്ടാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. 250 രൂപയാണ് ഒരാൾക്ക് സ്പീഡ് ബോട്ടിനുള്ള ചാർജ്. വിശാഖപട്ടണത്തെ നിരവധി ബീച്ചുകളിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ക്ലീൻ ആയിട്ടുള്ള ബീച്ചാണ് ഋഷികൊണ്ട ബീച്ച്. തീരത്ത് കൂടുതൽ പച്ചപ്പ് ചാർത്തി ധാരാളം മരങ്ങൾ വളർന്നിരിക്കുന്ന കാഴ്ച കാണാം. തൊട്ടപ്പുറത്തെ രാമകൃഷ്ണ ബീച്ചിലെ പോലെ വലിയ തിരക്കില്ലാത്ത ഒരു ബീച്ചാണ് ഋഷികൊണ്ട ബീച്ച്. തീരം മലകൾ കൊണ്ട് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന അതിമനോഹരമായ ഒരു ബീച്ച്. വളരെയധികം ഫുഡ് സ്റ്റാളുകൾ ഈ ബീച്ചിന്റെ തീരത്ത് സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. നോക്കത്താ ദൂരത്തോളം ബേ ഓഫ് ബംഗാൾ അങ്ങനെ പരന്നു കിടക്കുകയാണ്. ഫാമിലികൾക്ക് കുട്ടികളൊത്ത് സന്ദർശിക്കാൻ സാധിക്കുന്ന ഏറ്റവും നല്ല മനോഹരമായ ബീച്ചാണ് ഋഷികൊണ്ട ബീച്ച്. കടലിൽ കുളിക്കാൻ ഏറ്റവും അനുയോജ്യമായ ബീച്ച് തന്നെയാണ് ഋഷികൊണ്ട. വിശാഖപട്ടണം സിറ്റിയിൽ നിന്നും 8 കിലോമീറ്റർ ദൂരെ മാറിക്കിടക്കുന്ന ഒരു ബീച്ചാണിത്. വാട്ടർ സ്കീയിങ്, അതുപോലെ Wind surfing തുടങ്ങിയ അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസ് നടത്തുന്നതിന് വിശാഖപട്ടണത്തെ ഏറ്റവും അനുയോജ്യമായ ഒരു ബീച്ച് തന്നെയാണ് റുഷികൊണ്ട ബീച്ച്. ഇവിടെ andhra pradesh ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ടൂറിസ്റ്റുകൾക്കായി കോട്ടേജുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ റെസ്റ്റോറന്റുകളും ഇവിടെ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തി വരുന്നുണ്ട്. യുവജനങ്ങൾക്കും അതുപോലെ പ്രായമായവർക്കും ഒരുപോലെ പ്രിയങ്കരമാണ് ഈ ബീച്ച്. പ്രകൃതി സ്നേഹികളുടെ സ്വർഗം എന്ന് വേണമെങ്കിൽ റുഷികൊണ്ട ബീച്ചിനെ നമുക്ക് വിശേഷിപ്പിക്കാം. Sunbath, beach volleyball, walking, jogging, photography, fishing എന്നീ വിവിധ ആക്ടിവിറ്റികൾക്ക് അനുയോജ്യമാണ് റുഷികൊണ്ട ബീച്ച്. ഇവയെല്ലാം കൂടാതെ jet skiing, scuba diving, kayaking, banana boat riding, snorkelling എന്നീ വിവിധ അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസും നമുക്ക് ഈ ബീച്ചിൽ നടത്താനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ ബീച്ചിന്റെ മനോഹരമായ കാഴ്ചകൾ കണ്ട് senior sanchari അങ്ങനെ നടക്കുമ്പോൾ ഇവിടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും എത്തിച്ചേർന്നിട്ടുള്ള യുവതി യുവാക്കൾ അവരുടെ കുട്ടികളോടൊപ്പം വന്ന് ബീച്ചിൽ തിരമാലകളിൽ ആറാടിക്കളിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ചിലർ കുളിക്കുന്നു, ചിലർ തിരമാലകളുമായി സല്ലപിക്കുന്നു, തിരമാലകൾക്ക് വട്ടം ചാടി രസിക്കുന്നു. ആ തിരമാലകൾ ആർക്കും ഒരു ശല്യവും ചെയ്യാതെ തീരത്തേക്ക് വന്ന് അണഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നടക്കുമ്പോൾ അതാ നമ്മുടെ ഗ്രൂപ്പിൽപ്പെട്ട തങ്കം, ഗീത, വിജയകുമാരി എന്നിവർ അതാ ഒരു കാഴ്ച വിരുന്ന് ഒരുക്കുകയാണ്. അവരങ്ങനെ മൂന്ന് പേരും കൂടി ചേർന്ന് ഏതോ ഒരു ഡാൻസിന്റെ പ്രാക്ടീസ് പോലെ ആ തിരമാലകളിൽ നിന്നുകൊണ്ട് പതുക്കെ കൈയാട്ടി ഒരുപോലെ വീശി എന്തോ ഡാൻസ് ചെയ്യുന്നത് കാണാം.
പെണ്ണാളെ പെണ്ണാളെ കരിമീൻ കണ്ണാളെ കണ്ണാളെ പെണ്ണാളെ പെണ്ണാളെ കരിമീൻ കണ്ണാളെ കണ്ണാളെ.
അങ്ങനെ നിൽക്കുമ്പോഴാണ് അത് അകലെ നിന്നും ഈ കാഴ്ച കണ്ട് നമ്മുടെ പാലക്കാട് നിവാസിയായ ലക്ഷ്മി അതാ നടന്നു വരികയാണ്. അങ്ങനെ ഒരു സിങ്ക്രണൈസ്ഡ് മൂവ്മെന്റ്, ഒരു ഡാൻസിന്റെ ഒരു മൂവ്മെന്റ് ഇവിടെ നടത്തുകയാണ്. കടൽ തിരമാലകളെ ഇളക്കിമറിച്ചുകൊണ്ടുള്ള ഗംഭീരമായ ഒരു ഡാൻസ് പ്രോഗ്രാമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ശ്രീമതി തങ്കം ടീച്ചർ, താങ്കളിപ്പോൾ നിൽക്കുന്നത് വിശാഖപട്ടണത്തെ ഋഷികൊണ്ട ബീച്ചിലാണ്.
അതെ അതെ അതെ, വളരെ സന്തോഷം തോന്നുന്നു.
എന്ത് തോന്നുന്നു ടീച്ചർക്ക് ഈ ബീച്ചിനെ കുറിച്ച്? വിജയകുമാരി ടീച്ചറെ, താങ്കൾ എന്ത് പറയുന്നു?
വളരെ സന്തോഷം. ഇതുപോലെ ഭംഗിയുള്ളൊരു ബീച്ച് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഈ ഉച്ച സമയത്ത് വന്നതുകൊണ്ടുള്ള കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അതൊഴിച്ച് നിർത്തിക്കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള ബീച്ച്.
ഉച്ച സമയത്തായാലും നല്ല സുഖാണ് ഈ കടലിൽ ഇറങ്ങി നിൽക്കാന്.
നിങ്ങൾക്ക് അങ്ങോട്ട് നിങ്ങൾക്ക് ആ ദൂരെ നോക്കിയാൽ ഒരു മല കാണാൻ വേണ്ടി സാധിക്കും.
ആ മലയുണ്ടല്ലോ, ഞങ്ങളുടെ നാട്ടിലെ കേച്ചേരിയിലെ ഒരു ശിവന്റെ അമ്പലമുണ്ട്.
കാണുന്നുണ്ടോ അത്? ഇല്ലേ? ശിവന്റെ അമ്പലം ഇതേപോലെയാണ് അല്ലേ? Okay okay okay.
ഈ യുവതി യുവാക്കളും വിവിധ ടൂറിസ്റ്റുകളും കുട്ടികളോടൊപ്പം തിരമാലകളിൽ കളിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. കുട്ടികളെ ഈ പ്രായത്തിൽ വളരെ ശാന്തസുന്ദരമായ ഈ കടലിൽ കൊണ്ടുവന്ന്, ഇതുപോലെയുള്ള കടലിൽ കൊണ്ടുവന്ന് കുളിപ്പിക്കുന്നത്, നീന്തൽ പഠിപ്പിക്കുന്നത് എല്ലാം വളരെ നല്ലത് തന്നെയാണ്. കുട്ടികൾക്ക് വെള്ളത്തിനോടുള്ള പേടി മാറിക്കിട്ടുവാനും അതുപോലെ നീന്തൽ പഠിക്കുവാനും ഉള്ള സാഹചര്യം ഈ ഋഷികൊണ്ട ബീച്ച് ഒരുക്കുന്നുണ്ട്. സ്വിമ്മിംഗ് പഠിപ്പിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ ഒരു ബീച്ച് തന്നെയാണ് ഋഷികൊണ്ട ബീച്ച്. വളരെയധികം ദൂരത്തേക്ക് വളരെ താഴ്ചയില്ലാതെ പരന്നു കിടക്കുന്ന മണൽപ്പരപ്പാണ് ഉള്ളത്. അത് നമ്മുടെ ഗ്രൂപ്പിലെ 5 വനിതാ സുഹൃത്തുക്കൾ ചേർന്ന് കടലുമായി ബന്ധമുള്ള മലയാളം പാട്ട് പാടിയാണ് അവർ രസിക്കുന്നത്. അതനുസരിച്ച് ഡാൻസ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ചെമ്മീനിലെ പെണ്ണാളെ പെണ്ണാളെ എന്ന പാട്ടാണ് അവർ പാടുന്നത് എന്ന് തോന്നുന്നു.
പെണ്ണാളേ പെണ്ണാളേ കരിമീൻ കണ്ണാളേ കണ്ണാളേ.
മാനത്ത് പറക്കണ ചെമ്പരുന്തേ, മാനത്ത് പറക്കണ ചെമ്പരുന്തേ, മീനിന്നു മത്തിയോ ചെമ്മീ.
സ്ത്രീകളുടെ ആവേശകരമായ ഡാൻസ് കണ്ടപ്പോൾ പുരുഷന്മാർക്കും അത് ഒരു ചെറിയൊരു പ്രചോദനം അവർക്കാകട്ടെ എന്ന് കരുതി ഞങ്ങളും ഒരു ചെറിയ സ്റ്റെപ്പ് ഇവിടെ കാഴ്ചവെക്കുകയാണ്.
എപ്പോഴെന്നറിയില്ല, എന്നാണെന്നറിയില്ല, എന്നാണെന്നറിയില്ല. പകൽ കിനാവിൻ സുന്ദരമാ പാലാഴിക്കരയിൽ.
തീരത്ത് ആയി കൊച്ചു കൊച്ചു പെട്ടിക്കടകളൊക്കെ കാണാം. അതിനിടക്ക് നോക്കുമ്പോൾ അതാ അവിടെ തെലുങ്ക് പെണ്ണുങ്ങളുടെ കൂട്ടയടി നടക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ അതാ കാണാൻ നമ്മുടെ ടൂറിൻ്റെ അസിസ്റ്റന്റ് മാനേജർ ബിന്ദു വാലിപ്പറമ്പിൽ ഗ്രൂപ്പിലെ എല്ലാ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ചെറിയ ഡാൻസ് പ്രോഗ്രാം നടത്തുന്ന, ഏതെങ്കിലും സിനിമാ പാട്ടിന് അനുയോജ്യമായ ഒരു ഡാൻസ് പ്രോഗ്രാം നടത്തുന്ന ഒരു രീതിയുണ്ട്. അതിവിടെ ഇതാ തുടങ്ങാൻ പോവുകയാണ്. അങ്ങനെ അതിസുന്ദരമായ ഈ ഋഷികൊണ്ട ബീച്ചിലെ മനോഹരമായ കാഴ്ചകൾ കണ്ട് senior sanchari യും ഈ ഋഷികൊണ്ട ബീച്ചിലെ തിരമാലകളിൽ കാലുകൾ നനച്ച് ആ തിരമാലകളെ തലോടി അവിടെ നിന്നും എല്ലാവരും അടക്കം യാത്ര തുടങ്ങുകയാണ്. ഋഷികൊണ്ട ബീച്ചിലെ മനോഹരമായ നിമിഷങ്ങൾ നമ്മൾ മനസ്സിൽ ഒപ്പിയെടുത്തുകൊണ്ട് അടുത്ത പ്രോഗ്രാം എന്താണെന്ന് നോക്കാം. അടുത്ത പ്രോഗ്രാം ഇവിടെ തൊട്ടടുത്ത് തന്നെയുള്ള മുങ്ങിക്കപ്പൽ മ്യൂസിയമാണ്. ആ മുങ്ങിക്കപ്പൽ മ്യൂസിയത്തിലെ കാഴ്ചകൾ എന്തെല്ലാമാണ് എന്ന് കാണുന്നതിന് വേണ്ടി ഞങ്ങളിതാ യാത്ര പുറപ്പെടുകയാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് ആ കാഴ്ചകളുമായി വീണ്ടും കാണാം. എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം, ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ മറ്റുള്ള വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൂടുതൽ ആളുകൾക്ക് കാണുവാനുള്ള സാഹചര്യം ഒരുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം. ബൈ senior sanchari Sajeevan K Satheesan.